ഇമാം ദേഷ്യം കൊണ്ടും നിരാശ കൊണ്ടും അദ്ദേഹത്തെ ഉപദേശിക്കുന്നതിൽ നിന്ന് മാറി അദ്ദേഹത്തെ ചെയ്യാതായി ഒരുപാട് ദിവസങ്ങൾ കഴിഞ്ഞു ഒരുപാട് മാസങ്ങൾ കഴിഞ്ഞപ്പോ ഈ കണ് ഭാര്യ ഞാൻ പറയുന്ന വിഷയം എന്താണെന്ന് ശ്രദ്ധിക്കണം എന്റെ ഓരോ സഹോദരങ്ങളും ശ്രദ്ധ തെറ്റരുത് കുറച്ചു സമയം നമ്മുടെ മുമ്പിലുള്ളൂ അതുകൊണ്ട് വളരെ പ്രത്യേകിച്ചിട്ട് നമ്മുടെ കമ്മിറ്റി ഭാരവാഹികൾ ഉത്തരവാദപ്പെട്ട ആളുകൾക്ക് കേൾക്കണം നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ മഹത്വം എത്രത്തോളം ഉണ്ട് നിങ്ങൾ മനസ്സിലാക്കണം നമ്മൾ കാര്യം ചെയ്യുന്നുണ്ട് അതിന്റെ മഹത്വം നമ്മൾക്കറിയുന്നില്ല അതിലർത്ഥമില്ലല്ലോ നമ്മൾ ഇഹ്ലാസോടുകൂടി ചെയ്യുന്നതാണെങ്കിൽ അതിന്റെ മഹത്വം എത്രത്തോളം ഉണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം മഹാനായ അബൂ ഹനീഫ ഇമാം ഈ അബോഹനീഫൈമാനെ ഉപദേശിക്കുന്ന നിർത്തി കാണാതായി ഒരുപാട് മാസങ്ങൾക്ക് ശേഷമാണ് ആ മഹാനായ അബൂ ഹനീഫ ഇമാമിന്റെ വീട്ടിലേക്ക് ആ കണ്ണു കുടിയന്റെ ഭാര്യ കടന്നു വരുന്നത് വാതിൽ മുട്ടി തുറന്നു നോക്കുമ്പോൾ കുടിയന്റെ ഭാര്യയാണ് യാണ് അതുകൊണ്ട് മയ്യസ്കാരത്തിന്റെ നേതൃത്വം നൽകാൻ നിങ്ങളൊന്ന് വരണേ എന്ന് പറഞ്ഞപ്പോഴാണ് ആനായം അത് കൊൽക്കാതെ നിഷേധിച്ചു കളഞ്ഞു ഞാൻ വരൂല ഞാൻ ആ കള്ളുകുടിയുടെ നിസ്കരിക്കാൻ ഞാൻ വരൂല എന്ന് പറഞ്ഞ് ആ സഹോദരിയെ മടക്കിയാക്കുകയാണ് നിസ്കരിക്കാൻ പോയില്ല കള്ളുകുടിയൻ അവിടെ മരിച്ചോ മയത്തിനുസ്കരിച്ചോ കപടമേ രാത്രിയായപ്പോ ഉറങ്ങുമ്പോഴാണ് ഒരു സ്വപ്നമാണ് ആലിടയായത് ഉറങ്ങുമ്പോഴാണ് ഒരു സ്വപ്നം കാണാൻ ഇടയായത് എന്താണ് ഇത്ര സ്വപ്നം ഈ കുടിയനായ കള്ളുകുടിയനാണ് വിസ്തരിക്കാൻ പോയിട്ടില്ല പൂന്തോട്ടങ്ങളിലൂടെ സ്വർഗത്തിന്റെ പൂന്തോപ്പിലൂടെ നടക്കുന്നുണ്ട് സന്തോഷത്തോടെ എൻജോയ് ചെയ്ത് ആഹ്ലാദിച്ച് നടക്കുന്നുണ്ട് അത് മാത്രമല്ല വിളിച്ചു പറയുന്നുണ്ട് നിങ്ങൾ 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 അബൂ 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 ഹനീഫയോട് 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 പറഞ്ഞേക്കണേ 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 ഇന്നൽ ഈ എന്ന് ഹനീഫയുടെ കൈകൾ കൊണ്ട് നിർമ്മിച്ചതല്ല നിങ്ങൾ ഹനീഫയോട് ഇങ്ങനെ പൂന്തോപ്പിലൂടെ നടക്കുകയാണ് ദിവസം പകലിൽ ുടെ കുട്ടിലേക്കാണ് എന്നിട്ട് ഭാര്യയോട് ചോദിച്ചു എന്താ നിങ്ങളുടെ ഭർത്താവിന്റെ അവസ്ഥ എന്താ ഭർത്താവ് മരിച്ചുപോയില്ലേ പിന്നെ അയാളുടെ അവസ്ഥ ചോദിച്ചിട്ടില്ല അല്ലെങ്കിൽ പറയണം എന്താണ് അവസ്ഥ നിങ്ങൾ അറിയുന്നത് പോലെ കുടിയനാണ് പ്രത്യേകിച്ചിട്ടുണ്ട് അല്ല എന്തെങ്കിലും എല്ലാ വെള്ളിയാഴ്ച രാത്രിയിലും എല്ലാ വെള്ളിയാഴ്ച പകലിലും അദ്ദേഹം എത്തി മക്കളുടെ സമീപത്തേക്ക് കടന്നു ചേർന്നിട്ട് ജീവിച്ചിരിക്കുന്ന എത്തി ഭക്ഷണം നൽകുമായിരുന്നു അവരെ ഭക്ഷിപ്പിക്കുമായിരുന്നു എല്ലാ ദിവസവും വെള്ളിയാഴ്ച രാവിലെ എത്തി സമീപത്തേക്ക് പോയിട്ട് അവർക്ക് ഭക്ഷണം നൽകുമായിരുന്നു അതുമാത്രമല്ല തലയുടെ മുടിയുടെ ഇടയിലൂടെ വിരലുകൾ അതുമാത്രമല്ലൊടുക്കുമായിരുന്നു എന്നിട്ട് അടുത്തേക്ക് വിളിച്ചിട്ട് ഈ എത്തീ മക്കളെ അടുത്തേക്ക് വിളിച്ചിട്ട് ആ കള്ളുകുടിയനായ വ്യക്തി പറയുമായിരുന്നു മക്കളെ എനിക്ക് വേണ്ടി ത് ചെയ്യണേ മക്കളെ വേണ്ടി വേണ്ടി പ്രാർത്ഥിക്കണേ പ്രാർത്ഥിക്കണേ മക്കളെ മക്കളെ എനിക്ക് എന്ന് ആഴ്ചയിൽ ഒരു ഒരു തവണ മാത്രം സമീപത്തേക്ക് പോയി അവർക്ക് നൽകി അവരെ ഈ ഒരു അമല് കാരണത്താലായിരിക്കും എന്റെ ഭർത്താവ് സ്വർഗത്തിലേ എത്തിയത് എന്ന് ആ ഭാര്യ പറയുമ്പോ ഇവിടെ കൂടിയിരിക്കുന്ന സഹോദരങ്ങളോട് എനിക്ക് പറയാനുള്ളത് പതിനെട്ടായിരം രൂപ ഒരു വർഷത്തിലെ കുട്ടികളെ ഏറ്റെടുത്ത ആളുകൾ ഈ സദസ്സിനുണ്ട് ഒരാളുകൾ ഏറ്റെടുത്തില്ലേ നമ്മുടെ കുട്ടികളുടെ പതിനെട്ടായിരം അല്ലേ പതിനെട്ടായിരം രൂപ ഒരു വർഷത്തെ ചില കുട്ടിയുടെ ഒന്നുമില്ല കള്ളും കുടിച്ച് മത്തിൽ ലഹരിയിൽ ജീവിച്ച ഒരാൾ സ്വർഗത്തിലെത്തിയത് മക്കൾക്ക് ഭക്ഷണം നൽകി അവരോട് ചെയ്യിപ്പിച്ചു എന്നതാണ് മഹാനായ അബൂ ഹനീഫ ഇമാം പറഞ്ഞ ഉദ്ധരിച്ചൊരു സംഭവമാണിത് പതിനെട്ടായിരം രൂപ ഒരു വിദ്യാർത്ഥിക്ക് ഞാൻ ഏറ്റെടുക്കാമെന്ന് പറഞ്ഞിട്ട് ദിവസേന കണക്കിന് ഏറ്റെടുക്കുന്നുണ്ട് നിങ്ങൾക്ക് നൽകുന്ന പ്രതിഫലം അതാണ് ആളുകൾ ഗോൾഡിലെ ഓണേഴ്സ് ഒരു മാസത്തിൽ ആയിരത്തി അഞ്ഞൂറ് എന്ന രീതിയിൽ ഒരു വർഷത്തിൽ പതിനെട്ടായിരം ഈ സ്ഥാപനം നിലനിൽക്കുന്ന കാലത്തോളം ഏറ്റെടുത്തിരിക്കുകയാണ് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ ഹബീബ് പറഞ്ഞതുപോലെ ഈ രണ്ടു പേർക്കും അതുപോലെ ഇന്നലകളിൽ സംഭാവന ചെയ്ത എല്ലാ ആളുകൾക്കും ഇവിടെ ഒരുമിച്ചുകൂടിയ ആളുകൾക്ക് അവരുടെ പറക്കത്തുകൊണ്ട് പതിനേഴ് വർഷമായി മക്കളില്ലാത്തൊരു സഹോദരൻ പതിനെട്ടായിരം രൂപ ഒരു കുട്ടിയുടെ ചെലവ് കൂടെ എടുത്തിരിക്കുകയാണ് മക്കള് നൽകണയല്ലാഹുവേ മക്കള് നൽകണയല്ല നിനക്ക് മക്കള് നൽകാൻ പ്രയാസമില്ലല്ലോ റബ്ബേ നീയാണ് മക്കൾ നൽകുന്നത് ഡോക്ടർമാരല്ല നീയാണ് മക്കൾ നൽകുന്നത് മരുന്നുകൾ അല്ല ലാഹുവേ അല്ലാഹുവേ ഈ ീ എത്രയും പെട്ടെന്ന് കൺകുളിർക്ക സന്തോഷിക്കാൻ സന്തോഷവാർത്ത നീ നൽകണയല്ല ഒരു മകനല്ല സാലിഹീങ്ങളായ ഒരുപാട് മക്കൾ നീ നൽകണയല്ല ഞങ്ങളുടെ നീ നീ റബ്ബേ ഞങ്ങളുടെ അല്ല ഏറ്റെടുത്ത എല്ലാ ആളുകൾക്കും ഈമാൻ സലാമച്ചായി മരിക്കാനുള്ള തോഫിക്ക് നൽകണയല്ല മരണം വരെ ആഫിയത്തോടെ ജീവിക്കാൻ വരെങ്കിലും വേഗം കൈമോക്കിയാ നമുക്ക് വേഗം വേ എന്ന് പറയാം സമയം ഞാൻ ചെലവഴിക്കുന്നില്ല അപ്പോ അങ്ങനെ താല്പര്യമുള്ള ആളുകൾ ഉണ്ടെങ്കിലും കൈപ്പൊക്കെ പെണ്ണുങ്ങളോ ആണുങ്ങളോ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് എഴുതിയിട്ട് കൊടുത്താൽ മതി ഉണ്ട് വരാറുണ്ട് അല്ലെ നിങ്ങളിൽ ഏറ്റവും നല്ലവൻ ഖുർആൻ പഠിക്കുന്നവനും പഠിപ്പിക്കുന്നവനുമാണെന്ന് പരിശുദ്ധ ും നമ്മൾ ചെയ്യുന്ന ജോലികളിൽ ഏറ്റവും നല്ല ജോലി പരിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കലാണ് നമ്മുടെ പഠന വിഷയങ്ങളിൽ ഏറ്റവും മഹത്വമുള്ളത് ഖുർആൻ പഠിക്കലാണ് ആ സ്ഥാപനങ്ങളിൽ നാനൂറ് വിദ്യാർത്ഥികൾ ദൈനംദിനം ഓടിക്കൊണ്ടിരിക്കുന്ന നിസ്കാരം കഴിഞ്ഞ ഓരോ വിദ്യാർത്ഥികളും ഇരുപത് മിനിറ്റ് ഖുർആാൻ ഒതുങ്ങുന്നുണ്ട് പിരീഡ് തുടങ്ങിയാൽ നാലേ പത്ത് വരെ ധീനുമായി ബന്ധപ്പെട്ട് കിടക്കുന്നവരാണ് ആരാണ് ആലിമ്യങ്ങൾ എന്ന് പറയുന്നത് സമുദ്രങ്ങളിലെ സമുദ്രങ്ങളിലെ മത്സ്യങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് ആകാശങ്ങളിലുള്ളവരെ മുഴുവനും ഭൂമിയിലുള്ള സകല ചരാചരങ്ങളും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് അള്ളാഹ് പ്രാർത്ഥിക്കുന്നു മലക്കുകൾ പ്രാർത്ഥിക്കുന്നുണ്ട് അല്ലാഹു ബഹുമാനിച്ച അല്ലാഹു ആദരിച്ച വിഭാഗമാണ് ദീൻ നിലനിർത്താൻ വേണ്ടി ആവേശത്തോടെ ഏറ്റെടുത്ത ഈ ആളുകൾ അല്ലാഹുവെ അവരെ നീ ഏറ്റെടുക്കണേല്ല അവരുടെ ദുനിയാവും ആസരവും വിജയത്തിലാക്കണയല്ല അപകടങ്ങളിൽ നിന്ന് കാക്കണയല്ല അല്ലാഹുവെ അവരുടെ പറക്കത്തുകൊണ്ട് ഞങ്ങളെയും നീ കാക്കണയല്ല ഈ സദസ്സിനെ നീ വിജയത്തിലാക്കണയല്ല

നിരന്തരമായി കടന്നു വരുന്ന നന്മകളുണ്ട് നമ്മൾ മെരിക്കലോട് കൂടി നമ്മുടെ നന്മകൾ അസ്തമിക്കുന്നില്ല ചെറുപ്പക്കാരാ ആരെന്ത് പറഞ്ഞാലും ആര് വാട്സപ്പിലൂടെ ഫേസ്ബുക്കിലൂടെ സോഷ്യൽ മീഡിയകളിലൂടെ ഇല്ലാത്ത നുണപ്രചരണങ്ങൾ പ്രചരിപ്പിച്ചാലും ഒരു മനുഷ്യനെ ഉറപ്പിക്കാൻ അവൻ അധ്വാനിച്ചത് മാത്രമാണ് പതിനെട്ടായിരം ഈ സ്ഥാപനത്തെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ ഈഷ അല്ല അത് നമ്മുടെ അധ്വാനത്തിന്റെ ഫലമാണ് അത് നാളെ കബലിലേക്ക് കടന്നു വരുമെന്നുറപ്പ് തന്നെയാണ് ലാഹു സ്വീകരിക്കട്ടെ അള്ളാഹു എല്ലാ ആളുകൾക്കും അർഹമായ പ്രതിഫലം നൽകട്ടെ